Champions Trophy cricket tournament അടുത്ത വർഷം pakistan ഇൽ നടക്കാനിരിക്കെ ഇന്ത്യൻ ടീമിൽ ആരൊക്കെ ഇടം നേടും എന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ആരാധകർ. pakistan ഇൽ കളിക്കാൻ പറ്റില്ലെന്നും ശ്രീലങ്ക അല്ലെങ്കിൽ UAE എന്നിവിടങ്ങളിൽ തങ്ങളുടെ കളികൾ സംഘടിപ്പിക്കണമെന്നും ICCയോട് ഇന്ത്യ നേരത്തെ തന്നെ ആവശ്യം ഉന്നയിച്ചിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് ഇന്ത്യക്ക് മാച്ചുകൾ കുറവാണ്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പര മാത്രമാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായുള്ളത്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം virat kohli, bumrah, rohit sharma എന്നിവർ മാത്രമായിരിക്കും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉറപ്പായും ടീമിലുണ്ടാവുക. മറ്റു സ്ഥാനങ്ങൾക്കായി താരങ്ങൾ കഴിവ് തെളിയിക്കേണ്ടി വരുമെന്നാണ് പുതിയ പരിശീലകൻ gautham gambhir നൽകുന്ന സൂചന. മലയാളി സൂപ്പർ താരം sanju samson ചാമ്പ്യൻസ് ട്രോഫിയിൽ അവസരം കിട്ടുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ മോശം പ്രകടനം കാഴ്ചവെച്ച വിക്കറ്റ് കീപ്പർമാരായ KL രാഹുലിനും ഋഷഭ് പന്തിനും പകരം ആദ്യ 11-ൽ സഞ്ജുവിനെ ഇറക്കാനാണ് ഗംഭീറിന് ആഗ്രഹമെന്നും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ 11-ൽ തന്നെ sanju കളിക്കുന്നത് നമുക്ക് കാണാം. അതിനു മുൻപ് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം സമ്മർദ്ദങ്ങളില്ലാതെ തന്റെ പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. News desk whistle.